ഇറങ്ങടി ഇവിടുന്ന്, പോടി ഇവിടുന്ന്, പോയിവിടുന്ന്, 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 ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്, പോടി.
മഞ്ജു, കതക് തുറക്ക്, അവർക്ക് താമസിക്കണം, അവരുടെ വീടല്ലേ താമസിക്കണ്ടേ?
ഞങ്ങൾക്ക് താമസിക്കണം, എന്റെ കോടി കൊച്ചുങ്ങൾക്ക് താമസിക്കണം.
അത് നിങ്ങൾ മഞ്ജു, നിങ്ങൾ താമസിച്ച അതിന് കതക് പൂട്ടിയിട്ടിരിക്കുന്ന എന്തിനാ?
ഇത് എന്റെ കുഞ്ഞുങ്ങളുടെ വീടാ, എന്റെ കുഞ്ഞുങ്ങളുടെ വീടാ ഇത്. എന്നെ അനാഥാലയത്തിൽ കൊണ്ട് അതിന്റെ പ്രൂഫ് ഉണ്ടോ എനിക്ക്?
ഏത് അനാഥാലയം? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ രാത്രിയിൽ 8:30-ക്ക്
ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നിട്ടുണ്ട് അനാഥാലയത്തില്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് 19 വയസ്സുണ്ട്.
നിങ്ങൾ ഇവിടെ വന്നു, നിങ്ങളൊരു ക്രിമിനലിന്റെ കൂടെ ഇരിക്കുന്ന ഒരു ക്രിമിനലാ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത അന്താരാഷ്ട്ര ഇവർക്ക് ഇവർ വീട്ടിൽ കയറണോ വേണ്ടേ? കയറ്റുമല്ലയോ? ഇവർക്ക് വീട്ടിൽ കയറണോ? കയറ്റാൻ പറ്റുമല്ലോ? അവരുടെ വീട്ടിൽ അവർ കയറണ്ടേ, താമസിക്കണ്ടേ?
ഒക്കത്തില്ല, പോയി കേസ്.
Kollam തേവലക്കരയിൽ വയോധികയെ മരുമകൾ മർദ്ദിക്കുന്ന സംഭവം പുറത്തു വന്നതിന് പിന്നാലെ അവർ നേരിട്ട ക്രൂരപീഡനങ്ങളുടെ കൂടുതൽ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. 6.5 വർഷത്തോളമായി മരുമകൾ തന്നെ ഉപദ്രവിക്കാറുണ്ടെന്ന് മർദ്ദനത്തിനിരയായ ഏലിയാമ്മ വർഗീസ് വെളിപ്പെടുത്തി. ഇടയ്ക്കിടെ നിലത്തിട്ട് ചവിട്ടും, മർദ്ദനത്തിനിടെ വീട്ടിൽ പൂട്ടിയിടാറുമുണ്ട്. തൻ്റെ മകൻ ജെയിംസിനെയും മരുമകൾ മർദ്ദിക്കാറുണ്ടെന്നും വയോധിക തുറന്നു പറയുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മരുമകൾ മഞ്ജുമോൾ തോമസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
അപ്പം അതിനകത്ത് വീണോണ്ട് ഞാൻ അതങ്ങ് എടുത്ത് കളഞ്ഞ് ഇതിലും വീണ്.
ഒരുപാട് ഉപദ്രവിച്ച
ഒരു എന്ന് പറഞ്ഞാൽ ഒലി. പിന്നെ ഈ കുഞ്ഞുങ്ങളുണ്ടായോണ്ട് ഞാൻ പരാതിയൊന്നും തന്നില്ല. പിന്നെ ഒരു നിവൃത്തിയില്ല, എന്നെ കൊല്ലുമെന്ന് എനിക്ക് ഉറപ്പായി. ആ വേലക്കാരി നല്ലൊരു പെണ്ണ, വരത്തില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പോലീസ് പറഞ്ഞ് ആളെ വന്നവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കണം.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഈ സമീപകാലത്ത് യുവതികൾക്ക് നേരെ ഉണ്ടായ ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചൊക്കെയാണ് കേരളം ചർച്ച ചെയ്തത്. പക്ഷേ നിരവധി വയോധികർ, വൃദ്ധ മാതാപിതാക്കൾ കുടുംബങ്ങളിൽ ഇതുപോലെ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവാണ് ഏലിയാമ്മ വർഗീസ് എന്ന 80-കാരിയായ അമ്മ നേരിട്ട ഈ പീഡനങ്ങൾ, ഈ ദൃശ്യങ്ങൾ തുറന്നു പറയുന്നത്. അതായത് കഴിഞ്ഞ 6.5 വർഷത്തോളമായി മരുമകൾ തന്നെ മർദ്ദിക്കാറുണ്ട്, നിലത്തിട്ട് ചവിട്ടുമെന്നൊക്കെ പറയുന്നു. അതിനു മുൻപ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചൊരു ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, നാട്ടുകാർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. രാത്രിയിൽ പോലും 80-കാരിയായ അമ്മയെ പുറത്തിറക്കി വിടുന്നു, നാട്ടുകാരുടെ ഇടപെടൽ ഉണ്ടാകുന്നു. അവിടെയും ഈ മരുമകൾ വഴങ്ങുന്നില്ല. വീണ്ടും ഇതേ ക്രൂരമായ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന, കഴിഞ്ഞ 6 വർഷത്തോളമായി സഹിക്കേണ്ടി വന്ന അമ്മ പറയുന്നുണ്ട്, ഈ കുഞ്ഞുങ്ങളെ ഓർത്താണ് ഞാൻ പരാതിപ്പെടാതിരുന്നതെന്ന്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭ്യമാകുന്നത്? അതായത് പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ, നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തിയിരുന്നോ? ഈ വിഷയത്തിലൊക്കെ അവരുടെ ഇടപെടൽ ഉണ്ടായിരുന്നോ?
ടോം, ഭർത്തൃ വീടുകളിൽ മരുമക്കൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, പീഡനങ്ങളെക്കുറിച്ച്, വേദനകളെക്കുറിച്ച്, കണ്ണീരിനെക്കുറിച്ചൊക്കെയുള്ള വാർത്തകൾ സാധാരണ നമ്മൾ നിരവധി റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ വളരെ അത്യപൂർവമായ ഒരു വാർത്തയാണ് Kollam തേവലക്കരയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കേൾക്കാൻ ഇടയായിരിക്കുന്നത്. 4.5 മാസം മുമ്പ് ഒരാൾ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏലിയാമ്മ വർഗീസ് എന്ന 80 വയസ്സുകാരിക്ക് മരുമകളായ മഞ്ജുമോൾ തോമസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അതിക്രൂരമായ ആ പീഡനത്തിന്റെ, മർദ്ദനമേൽപ്പിക്കുന്നതിൻ്റെ, ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ എടുത്ത വ്യക്തി 4.5 മാസം മുമ്പ് ഈ ദൃശ്യങ്ങൾ എടുത്ത് അതിനുശേഷവും ഈ മർദ്ദനം തുടർന്നിരുന്നതായാണ് പോലീസിന് ഈ വയോധികയെ മൊഴിയെടുക്കുന്ന സമയത്ത് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. അവർ മാധ്യമങ്ങളോട് അത് ആവർത്തിക്കുകയും ചെയ്തു. ഈ വയോധികയെ മാത്രമല്ല, ഇവരുടെ മകനും ഈ മഞ്ജുമോളുടെ ഭർത്താവുമായ ജെയ്സിനും സമാനമായ രീതിയിൽ മഞ്ജുമോളുടെ ഭാഗത്ത് നിന്ന് മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊക്കെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാര്യം, മഞ്ജുമോൾ ഒരു ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. നാളെയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു അധ്യാപികയുടെ ഭാഗത്ത് നിന്നാണ് സ്വന്തം കുടുംബാംഗങ്ങൾക്കെതിരെ അല്ലെങ്കിൽ 80 വയസ്സുള്ള വയോധികയായ ഒരമ്മയ്ക്ക് നേരെ ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. ഒരുപക്ഷെ അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. 7 ദിവസത്തിനകം പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയോട് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മനുഷ്യാവകാശ
അതാണ് ഇപ്പോൾ നിലവിൽ അവർക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്, പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികൾക്ക് മാതൃകയാകേണ്ട ഒരു അധ്യാപികയുടെ ഭാഗത്തു നിന്നാണ് ഇതേ രീതിയിൽ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടായത്. കാരണം നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്, ഈ അമ്മയെ അവർ ക്രൂരമായി മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം അവർ വസ്ത്രം പൊക്കിപ്പോലെ അമ്മയെ കാണിക്കുന്നത്. അതായത് നമുക്ക് സാധാരണ ഏറ്റവും മ്ലേച്ഛമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു അധ്യാപികയുടെ ഭാഗത്തുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ വിഷയത്തിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട്? അവർക്കെതിരെ ഒരു വകുപ്പ് തല നടപടി കൂടി ഉണ്ടാകേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ടോം, സമൂഹത്തിന് മാതൃകയായി മാറിയ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് കുരുന്നുകൾക്ക് നന്മയിലേക്കുള്ള വഴികാട്ടിയായി മാറുന്ന, ഇരുട്ടിൽ ദീപമായി മാറുന്ന നൂറുകണക്കിന് അധ്യാപകരുള്ള നമ്മുടെ നാട്ടിലാണ് അവർക്കൊക്കെ അപമാനമാകുന്ന വിധത്തിൽ ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുന്നത് എന്നതാണ് കേരളത്തെ തന്നെ മലയാളികളെ മുഴുവനായി ലജ്ജിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പോലീസിൻ്റെ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടിലടക്കം ഈ വയോധികയുടെ സ്വത്തുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഇത്തരത്തിൽ അവരെ മർദ്ദിക്കുന്ന തരത്തിലേക്കൊക്കെ ഈ മഞ്ജുമോളെ എത്തിച്ചിരിക്കുന്നത് എന്നാണ് ആ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ഈ വയോധികയുടെ മൊഴിയെടുത്തപ്പോഴും മറ്റും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് ഭർത്താവ് ആ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് ഇത്തരത്തിൽ, അതായത് ഈ വയോധികയുടെ മകൻ വീട്ടിലില്ലാതിരുന്ന സമയത്താണ് ഇത്തരത്തിൽ മർദ്ദനം ഉണ്ടായിട്ടുള്ളത്. കസേരയിലും മറ്റും ഇരിക്കുന്ന സമയത്ത് ഇവരെ നിലത്തേക്ക് തള്ളിയിടാൻ ശ്രമിക്കും, തള്ളിയിട്ട് കഴിഞ്ഞാൽ കാലുകൊണ്ട് തുടർച്ചയായി ചവിട്ടാറുണ്ട് എന്നൊക്കെയാണ് ഈ വയോധിക കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയോട് പറയുന്നത്. തീർച്ചയായിട്ടും കേരളം മുഴുവൻ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു കാഴ്ചകളാണ്, ദൃശ്യങ്ങളാണ്, വിവരങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വധശ്രമത്തിന് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ജാമ്യം ലഭിക്കാത്ത വിധത്തിലുള്ള വകുപ്പുകൾ ചുമത്തിയാണ് മഞ്ജുമോൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അവരുടെ മക്കളെ ബന്ധുക്കളുടെ സംരക്ഷണത്തിൽ ഇന്നലെ തന്നെ പോലീസ് മാറ്റിയിരിക്കുകയുമാണ്. എന്തായാലും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അല്പസമയം മുമ്പാണ് മന്ത്രി ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസത്തിന് പുറമെ സാമൂഹ്യ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി ആർ ബിന്ദുവും വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമൂഹത്തിന് ഒരിക്കലും വെച്ചുപൊറുപ്പിക്കാനാവാത്ത ഒരു തെറ്റായ മാതൃകയാണ് ആ തേവലക്കരയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതിനെ സമൂഹം ലജ്ജയോടെ തന്നെ നോക്കിക്കടന്നു. അടിയന്തരമായി അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഒരു അധ്യാപികയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു നടപടി, ഒരു സ്ത്രീയോടും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു നടപടി, അതിക്രൂരമായ ഒരു നടപടി ഈ 80-കാരിയായ വയോധികയ്ക്ക് ഈ പ്രായത്തിൽ നേരിടേണ്ടി വന്നു എന്നതാണ് ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള കാര്യം. ടോം.
ഡാൻ, തൻ്റെ മകൻ, അതായത് ഈ മഞ്ജുമോളുടെ ഭർത്താവ് ജെയിംസിനെയും ഇവർ മർദ്ദിക്കാറുണ്ടെന്ന് ആ അമ്മ തുറന്നു പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് ഈ അമ്മയെ തള്ളിയിടുന്ന, നിലത്തേക്ക് തള്ളിയിടുന്ന ദൃശ്യങ്ങളാണ്. നിലത്തിട്ട് ചവിട്ടുന്നു. ആ രീതിയിലുള്ള ക്രൂരമായ പീഡനം ഒരു അമ്മയോടും ഒരു മകൾ, അതായത് ഒരു മരുമകളും മകളും ചെയ്യാൻ പാടില്ലാത്ത, ഒരു മനുഷ്യനും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ ഭർത്താവിൻ്റെ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ടോ? കാരണം നിലവിൽ മനസ്സിലാക്കിയതനുസരിച്ച് ഇവരുടെ ഈ കുഞ്ഞുങ്ങളെ, രണ്ട് കുഞ്ഞ് മക്കളാണ് ഈ മഞ്ജുമോൾക്കുള്ളത്. അവരെ മറ്റു ബന്ധുക്കളുടെ സംരക്ഷണയിൽ പോലീസ് വിട്ടിട്ടുണ്ട്. ഈ ഭർത്താവ് ഇപ്പോൾ എവിടെയാണുള്ളത്? അദ്ദേഹം നേരിട്ട ക്രൂര പീഡനങ്ങളെക്കുറിച്ച് ഉള്ള തുടങ്ങിയ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ടോ?
ഈ ഭർത്താവിന് ജെയ്സിന് ഇത്തരത്തിൽ പീഡനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്, ഭർത്താവിനെയും മർദ്ദിച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ മാതാവാണ്, വയോധികയാണ് പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് ഭർത്താവിൻ്റെ ജെയ്സിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ജെയ്സ് എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് കൃത്യമായ സൂചനകളില്ല. ഒരുപക്ഷേ അതൊക്കെ വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ കൃത്യമായ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. പോലീസിന് ജെയ്സിൻ്റെ ഭാഗത്തു നിന്നുൾപ്പെടെ മൊഴിയെടുക്കേണ്ടതായിട്ടുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോകുന്ന പശ്ചാത്തലത്തിൽ. എന്തായാലും സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ കൃത്യമായി തന്നെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തതിന് പിന്നാലെ മന്ത്രി ആർ ബിന്ദുവും അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൃത്യമായി തേവലക്കരയിൽ ഈ സംഭവം ഉണ്ടായത് അയൽവാസികളടക്കം ഇവർ ഇത്തരത്തിൽ നിരന്തരമായി പീഡനം ഏൽക്കാനുണ്ടായിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ അത് ദൃശ്യങ്ങളായി ഇത് മൊബൈലിലടക്കം ഈ ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ചെയ്തത്.
ഡാൻ, ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ഈ ഭർത്താവ് ജെയിംസിന്റെ ശരീരത്തിൽ, അതായത് മഞ്ജുമോൾ മർദ്ദിച്ചപ്പോൾ ഉണ്ടായ മുറിവുകളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
അങ്ങനെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമം നടത്തുന്ന
ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നിരവധി വർഷങ്ങളായി ഭർത്താവും ആ ഭർത്താവിൻ്റെ അമ്മയും ഒക്കെ ആ വീട്ടിൽ കഴിഞ്ഞ 6.5 വർഷത്തോളമായി വളരെ ക്രൂരമായ പീഡനങ്ങൾ നേരിട്ടു എന്നതിൻ്റെ പ്രധാനപ്പെട്ട തെളിവുകളാണ് പുറത്തു വരുന്നത്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഇത്തരമൊക്കെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിവാഹബന്ധം വേർപെടുത്തുന്ന സാഹചര്യത്തിലേക്കൊക്കെ പലപ്പോഴും പോകേണ്ട ഒരു സാഹചര്യം പോലുമുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഇത്രയും നാൾ എല്ലാം സഹിച്ച് ആരോടും ഇതൊന്നും പുറത്തു പറയാതെ ജീവിച്ചത് ഡാൻ?
ടോം, അതിൻ്റെ ഉത്തരം വളരെ നിസ്സാരമാണ്. അവർ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. ആ കൊച്ചു കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തം മുഴുവൻ തൻ്റെ മകനിലേക്ക് മാത്രമായി ഒതുങ്ങുന്ന സാഹചര്യം അത് ആ അമ്മയ്ക്ക് ഒരിക്കലും താങ്ങാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ വേദനയും മുറിവുകളും മനസ്സിനും ശരീരത്തിനും ഏറ്റ മുറിവുകൾ ഒരുപോലെ സഹിച്ചുകൊണ്ട് ഈ 6.5 വർഷമായി തുടർച്ചയായി ഈ പീഡനങ്ങൾ അവർ ഏറ്റുവാങ്ങിയിട്ടും അത് പുറം ലോകത്തെ അറിയിക്കാതെ ഒന്നും മിണ്ടാതിരുന്നതിൻ്റെ കാരണം ആ വളർന്നു വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവർക്ക് യാതൊരു തരത്തിലും അവരുടെ ഭാവിക്കൊരു ദോഷം വരാൻ ആ മാതാവ് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട പരാതിയും പരിഭവവും ആരെയും ഔദ്യോഗികമായി അറിയിക്കുകയോ അതുമായി ബന്ധപ്പെട്ട മറ്റു തരത്തിലുള്ള ഒരു കാര്യങ്ങളും മാധ്യമങ്ങളെ അറിയിക്കാനോ ഒന്നും ആ മാതാവ് തയ്യാറാകാതിരുന്നത്. പക്ഷേ ഈ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തി അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ഒരു സാഹചര്യം അല്പ ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായപ്പോൾ മാത്രമാണ് അത് കൃത്യമായി കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ തൊട്ടുണർത്തുന്ന എന്നും ആ കേരളത്തെ ഞെട്ടലോടെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന ആ ദൃശ്യങ്ങൾ പുറത്തു വരാനൊക്കെ കാരണമായി തീർന്നതും. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇത്തരത്തിലുള്ള തർക്കങ്ങൾ അല്ലെങ്കിൽ ഈ സ്വത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങളൊക്കെ നിരവധി ഇടങ്ങളിൽ വലിയ പ്രശ്നങ്ങളിലേക്കും പീഡനങ്ങളിലേക്കുമൊക്കെ നയിക്കുന്ന വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ 80 വയസ്സുള്ള എഴുന്നേറ്റൊന്ന് നടക്കാൻ പോലും കഴിയാത്ത ഒരു വയോധികയ്ക്ക് ഇങ്ങനെ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരുന്ന ഒരു വാർത്ത അത്യപൂർവമാണ്. അവരുടെ വാക്കുകൾ അവർ ഇത്രയധികം നാളുകൾ ഇത് പുറം ലോകത്തെ അറിയിക്കാതെ ഇത് സഹിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് അവരുടെ ആ വേദന എങ്ങനെ പങ്കുവെക്കണമെന്ന് നമുക്ക് പോലും അറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഞാനും ഇപ്പോൾ നിൽക്കുന്നത്.
ഡാൻ, നമുക്കറിയാം ഒരു ഹയർ സെക്കൻഡറി അധ്യാപികയുടെ ശമ്പളം, കാരണം നല്ല കേരളത്തിൽ സാമാന്യം ശമ്പളം വാങ്ങുന്നൊരു വിഭാഗമാണ്. അവിടെയും ആ ശമ്പളം കൊണ്ട് അവർക്ക് ഈ സ്വത്തിനോടുള്ള, അതായത് പണത്തോടുള്ള ആർത്തി ആണ് ഡാൻ സൂചിപ്പിച്ചതനുസരിച്ച് ഈ അമ്മയെ മർദ്ദിക്കാനുള്ള കാരണമെന്ന് തന്നെയാണല്ലേ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കം തന്നെയാണോ ഇത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് വഴിവെച്ചതെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ടോ?
ടോം, ഏലിയമ്മ വർഗീസ് എന്ന ഈ 80-കാരിയായ വയോധികയുടെ പേരിൽ ഉണ്ടായിരുന്ന സ്ഥലം അല്ലെങ്കിൽ അവരുടെ പേരിലുള്ള സ്വത്ത് ഈ മഞ്ജുമോൾ ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടുന്നതിന് വേണ്ടി നടത്തിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അവർക്ക് ഈ മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്, തുടർച്ചയായി ഇങ്ങനെ പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിന്നിരുന്നു. പക്ഷേ വയോധിക അത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. സ്വാഭാവികമായി അതിൻ്റെ പേരിലുണ്ടായ തർക്കങ്ങൾ അത് ഈ ദേഹോദ്രവം ഏൽപ്പിക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്ന വിവരങ്ങളാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ പോലീസിനും ലഭ്യമായിരിക്കുന്നത്. ഈ വയോധികയടക്കം മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ തുടർച്ചയായി താൻ ഇത്തരത്തിൽ പീഡനം ഏറ്റുവാങ്ങുകയായിരുന്നു. പക്ഷേ താൻ പുറത്ത് പറയാതിരുന്നതിൻ്റെ കാരണം മക്കളെ കരുതി മാത്രമാണ് എന്നാണ് വയോധികയും പറഞ്ഞു വെക്കുന്നത്. പോലീസും ഏറെക്കുറെ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ജെയ്സിനെ അടക്കം വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി അവർക്ക് മൊഴിയെടുക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ മൊഴിയെടുക്കുമ്പോൾ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിശദാംശങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും ഈ നിലവിൽ ഉള്ള അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് ഈ വയോധികയുടെ സ്വത്തുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം, അവരുടെ പേരിലുണ്ടായിരുന്ന സ്വത്ത് അത് ഇവർക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകാതിരുന്നതിലുണ്ട തർക്കമാണ് ഇങ്ങനെ ദേഹോദ്രവം ഏൽപ്പിക്കുന്ന തരത്തിലേക്ക്, നിലത്തിട്ട് ചവിട്ടുന്ന തരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങളിലേക്കൊക്കെ ഈ 80-കാരിയെ എത്തിച്ചത് എന്ന വിവരമാണ് പോലീസിനും ലഭ്യമായിട്ടുള്ളത്. ടോം.
ഡാൻ, നമുക്കറിയാം നിരവധി യുവതികൾ ഈ ഗാർഹിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ സ്ത്രീധന നിരോധന നിയമമൊക്കെ കർശനമാക്കാനും അതോടൊപ്പം വനിതാ കമ്മീഷൻ തന്നെ ഈ സ്ത്രീധന നിരോധന നിയമം കർശനമാക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാരിന് മേൽ ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത്. സർക്കാരിൻ്റെ പരിഗണനയിൽ ആ വിഷയവുമുണ്ട്. ഈ വയോജനങ്ങൾ, അതായത് ഈ വൃദ്ധ മാതാപിതാക്കൾ പല കുടുംബങ്ങളിലും ഇതുപോലെ ദുരിതം അനുഭവിക്കുന്നുണ്ട്, ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഈ Kollam തേവലക്കരയിൽ ഇത് ഒറ്റപ്പെട്ട സംഭവമായി മാത്രം കാണാൻ കഴിയില്ല. ഈ വിഷയത്തിൽ വനിതാ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമോ, സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകുമോ? ഇതുപോലെ ഈ വയോജനങ്ങൾക്കെതിരെയുള്ള ക്രൂരതയെ തടയാൻ വേണ്ടി ഏതെങ്കിലും ഒരു നിയമനിർമ്മാണം കൂടി ആവശ്യമല്ലേ ഡാൻ?
ടോം, ഇവിടെ നിയമങ്ങളില്ലാത്തതിന് കുറവല്ല, അത് നടപ്പിലാക്കുന്നതിൽ സംഭവിക്കുന്ന പാളിച്ചകളാണ് ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. നമുക്കറിയാം, Kollam ജില്ലയിൽ നിന്ന് തന്നെയാണ് ഈ വിസ്മയ കേസ് അടക്കം റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അത്തരം കേസുകൾ വലിയ തരത്തിൽ ചർച്ചയായി മാറിയതിന് പിന്നാലെയാണ് സ്ത്രീധന പീഡന നിരോധന നിയമമടക്കം കൂടുതൽ ആർജവത്തോടെ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായതും. പക്ഷേ അതിനൊക്കെ പിന്നാലെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യുവ ഡോക്ടറായ ഷഹനയ്ക്ക് ജീവൻ ഒടുക്കേണ്ട സാഹചര്യമുണ്ടായത്. ഉറപ്പിച്ചു വെച്ചിരുന്ന വിവാഹം അത് ആവശ്യപ്പെട്ട പണം സ്ത്രീധനമായി നൽകാനില്ലാത്തതിൻ്റെ പേരിൽ യുവ ഡോക്ടറായ മറ്റൊരാൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയ കാരണത്തിൻ്റെ പേരിൽ ഈ ഷഹനയ്ക്ക് ജീവൻ ഒടുക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നയിച്ചത്. അതായത് കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ സ്ത്രീധനം ചോദിക്കുന്നതും കൊടുക്കുന്നതുമൊക്കെ ഒരുപോലെ തെറ്റാണ് എന്ന് പറയുമ്പോഴും അതെന്തോ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രൈഡിൻ്റെ ഭാഗമായി, അതായത് ഒരു സ്റ്റാറ്റസ് സിമ്പലായി ഈ സ്ത്രീധനം മാറിയിരിക്കുന്നു. അത് ചോദിച്ചില്ലെങ്കിലും കൊടുത്തില്ല എങ്കിലും എന്തോ പ്രശ്നമുണ്ട് എന്ന തരത്തിലുള്ള ഒരു ചിന്താഗതി അത് നമ്മുടെ സമൂഹത്തെ ഇപ്പോഴും പിന്തുടരുന്നു. അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ വളർന്നു വരുന്ന വിദ്യാസമ്പന്നരായ സമൂഹത്തിന് കഴിയാതെ പോകുന്നതിന് കൊടുക്കേണ്ടി വരുന്ന വിലയാണ് ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നത് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. ടോം.
യെസ്, വ്യക്തമാണ്. ഡാൻ സൂചിപ്പിച്ചതുപോലെ ഈ മനുഷ്യനേക്കാൾ നമ്മളൊക്കെ പണത്തിനും സ്വത്തിനും വില കൽപ്പിക്കുമ്പോഴാണ് ഇതുപോലുള്ള സംഭവങ്ങൾ, മനുഷ്യത്വരഹിതമായ സംഭവങ്ങൾ പല കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത്. നിരവധി യുവതികളുടെ കണ്ണീരും ഇതുപോലുള്ള ഈ ഏലിയാമ്മയെപ്പോലെ വൃദ്ധ വയോജനങ്ങളുടെ, വൃദ്ധ മാതാപിതാക്കളുടെ കണ്ണീരുമൊക്കെ വീഴുന്നതും ഈ പണത്തിൻ്റെയും സ്വത്തിൻ്റെയും പേരിലാണ്. കർശനമായ നടപടിയാണ് ഇത്തരം വിഷയങ്ങളിൽ ആവശ്യമായിട്ടുള്ളത്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.